ഒരു കാര്യം താൻ മനസ്സിലാക്കി വയ്ക്കുന്നത് തനിക്ക് നല്ലത്. ആത്മാർത്ഥമായിട്ടും സത്യസന്ധമായും തിരിച്ച് തന്നെ സ്നേഹിക്കും, താൻ സ്നേഹിക്കുന്നത് പോലെ തിരിച്ച് തനിക്ക് ലഭിക്കും എന്ന് പ്രതീക്ഷിച്ച് താൻ ആരെയും അടിയുറച്ച് വിശ്വസിച്ച് സ്നേഹിക്കാതെ ഇരിക്കുക. വെറുതെ ഒരു പാഴ്വാക്ക് പറഞ്ഞതുപോലെ മാത്രം താൻ എടുക്കുകയാണെങ്കിൽ തനിക്ക് സങ്കടപ്പെടാതെ ഇരിക്കാം. അല്ലാതെ താൻ എന്നോട് അന്ന് അങ്ങനെ പറഞ്ഞതാണ് എന്ന ഒരു ചിന്ത മനസ്സിൽ കൊണ്ടു നടന്നിട്ട് വീണ്ടും വീണ്ടും ഇരുന്ന് കരയാതെ അവരവരുടെ സാഹചര്യത്തിനനുസരിച്ചും സന്ദർഭത്തിനനുസരിച്ചും അവർക്ക് വേറെ തന്നെക്കാളും നല്ലൊരു ബെറ്റർ ചോയ്സ് കിട്ടിയാൽ അവർ പോകുമെന്ന ഉള്ള ഒരു ചിന്ത മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കുന്നത് നല്ലതാണ് എന്ന് താൻ തിരിച്ചറിഞ്ഞ് താൻ നിന്നാൽ തനിക്ക് നല്ലത്. അല്ല എങ്കിൽ താൻ കരയേണ്ടതായിട്ട് തന്നെ വരും, പിന്നെയും പിന്നെയും കരയേണ്ടതായിട്ട് വരും. അവര് എന്താണോ ഫോക്കസ് ചെയ്യുന്നത്, അത് എവിടെ നിന്നാണോ ലഭിക്കുന്നത്, അതിനവർക്ക് ഒന്നും ഒരു തടസ്സമായിരിക്കുകയില്ല. ക്വാളിറ്റി വേണമെന്നോ ക്വാണ്ടിറ്റി വേണമെന്നോ പ്രായമോ ഇതൊന്നും അവർ ചിലപ്പോൾ ശ്രദ്ധിക്കുകയില്ല. അവരെന്താണോ ആഗ്രഹിക്കുന്നത്, അവരെന്താണോ ചോയ്സ് ചെയ്യുന്നത്, ആ ചോയ്സ് അവർക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും അങ്ങോട്ട് പോകും എന്ന് താൻ മനസ്സിലാക്കി മാത്രം ഏത് റിലേഷൻഷിപ്പിലും കണ്ടിന്യൂ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുക. മനസ്സിലായോ തനിക്ക്?